അങ്ങനെ ചേർമീൻ അടിച്ചത് ആദ്യ സംഭവം.
ചേർമീൻ പറഞ്ഞാൽ നോറ്റ് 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 നിന്ന് ചേർമീൻ.
പൊക്കട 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 പൊക്കിക്കോ.
പൊക്കിക്ക് പൊക്കിക്ക് പതുക്കെ പൊക്കി പതുക്കെ. വാ, നൈസ് സാധനം മോനെ, പൊളി.
എന്റെ പൊന്നെ പൊളിയായി.
ആ നൈസ്. ഉണ്ട് ഉണ്ട് വാള വാളാലും കുഴപ്പമില്ല.
വാളേനെ അങ്ങനെ ദേ
അതെ ആസാം വാള. ടൺ ടൺ ടൺ. നൈസ് മോനെ, പൊളി പൊളി പൊളി, അടിപൊളി.
വാളേനെ പിടിച്ചങ്ങനെ ഉണ്ടാ.
അടിപൊളി.
ഏ അങ്ങനെ കുഴപ്പമില്ല.
നല്ല പവറാണല്ലോ. ഹലോ ഗൈസ്, എല്ലാവർക്കും സി എം ഫിഷിങ്ങിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് സ്ലിംഗ് ഷോട്ട് അടിക്കാൻ വേണ്ടി വന്നേക്കണം. അപ്പോൾ നമ്മുടെ മാജിക് ഡാർട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ സിംഗിൾ റബ്ബറാണ് നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫിഷിംഗ് ചെയ്യാൻ പോകുന്ന സ്ഥലം ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുക്താറും ഉണ്ട്. അപ്പോൾ മുക്താർ നമ്മുടെ സ്ലിംഗ് ഷോട്ട് അടിക്കുന്ന വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി എടുത്ത വന്നേക്കാണ്.
ഹലോ
അപ്പോൾ വീഡിയോ എടുത്തിരിക്കുന്ന പ്രദീപാണ്. ഇതേ നമ്മുടെ കുഞ്ഞൂസ് കൂട്ടത്തിലുണ്ട്. കുഞ്ഞോ ഒരു ഹായ് കൊടുത്തേ. കുഞ്ഞവിടെ ചൂണ്ടയിട്ട് കളിക്കണം കേട്ടോ. ചുമ്മാ ഒരു വടിയിൽ ഒരു ചരടും കെട്ടിയിട്ട് കളിക്കുകയാണ് കുഞ്ഞു. ഓക്കെ, അപ്പൊ എന്തായാലും നല്ലോണം മീൻ പൊങ്ങി നിൽപ്പുണ്ട്. തിലോപ്പിയാണ് കൂടുതൽ. അതേപോലെ തന്നെ വാഹ ചേർമീൻ അല്ലേ, ചേർമീനുണ്ട് ഇതിനകത്ത്.
ചേർമീൻ
അപ്പൊ നമുക്ക് ഹൈഡായിട്ട് നിൽക്കണം. അപ്പൊ ഇവർ രണ്ടുപേരും ബാക്കിൽ നിർത്തിയിട്ടായിരിക്കും ഞാൻ മുമ്പിൽ നിന്നിട്ടായിരിക്കും നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈ സാധനം അത്യാവശ്യം ഇപ്പൊ പോളറൈസ്ഡ് ഗ്ലാസ് ഇപ്പൊ ഇച്ചിരി വെയിൽ കുറഞ്ഞേക്കണ കാരണം ഇച്ചിരി കാഴ്ചക്ക് ഇച്ചിരി ഇത് കുഴപ്പമുണ്ട്. കാരണം ഇവിടെ ഇച്ചിരി ഡാർക്കായി ഷെയ്ഡ്. അതുകൊണ്ട് ഇച്ചിരി ഹൈഡായിട്ടാ നിന്നാലേ നമുക്ക് മീനെ നോക്കിയിട്ട് ഷൂട്ട് ചെയ്യാം. അപ്പൊ എന്തായാലും ചിലപ്പോ ചേർമീനായിരിക്കും, ചിലപ്പോ തിലോപ്പി അല്ലെ കരിമീൻ എന്തെങ്കിലും ആയിരിക്കും. എന്തായാലും നമുക്ക് ഷൂട്ട് ചെയ്ത് നോക്കാം അല്ലേ. ഓക്കെ,
ഉണ്ടാ.
ഒന്ന്
അപ്പൊ അതെ
ആ സൗണ്ട് കേട്ടാ
ഒന്ന്
ഒരെണ്ണം കിട്ടി,
ആ സൗണ്ട് കേട്ടാ മീനുണ്ടെന്ന്.
വലുതല്ലേ.
അടിപൊളി സാധനത്തിന് പറഞ്ഞത് റെഡ് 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 തിലോപ്പിയ.
അപ്പൊ നമ്മളിതേ വേറെ സാധനം പിടിക്കാൻ പോകുന്നത്
ഇത് ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ഇത് കുറെ നാളായിട്ട് ഞാൻ കാണും ഇവിടെ.
ഏ സൈസ് ചെയ്തോപ്പിയ
ഓക്കെ, സെറ്റ് ആയിട്ടുണ്ട്. നല്ല അടിപൊളി സാധനം കയറിയിട്ടുണ്ട്. നൈസ്. തിലോപ്പിനെ കാണിച്ചു തരാം, അടിപൊളിയായിട്ട് കാണിച്ചു തരാം. റെഡ് തിലോപ്പിയ, നല്ല കിടിലൻ സാധനം കണ്ട.
കിടുന്ന സാധനം ഇത്. മറ്റേ
നമ്മുടെ മാജിക് ഡാർട്ടായിരുന്നു കേട്ടോ ഉപയോഗിച്ചത്. അതെ, നമ്മുടെ മാജിക് ഡാർട്ടായിരുന്നു ഉപയോഗിച്ചത്. നല്ല ഡീപ്പായിരുന്നു സാധനം. അത്യാവശ്യം നല്ല ക്ലിയർ ഷോട്ട് തന്നെയായിരുന്നു. വയറിന്റെ ഭാഗത്താണ് ഉണ്ടാകുന്നുണ്ട്,
ജസ്റ്റ് കീറിപ്പോണ്ടായിരുന്നു.
ജസ്റ്റ് ഭാഗത്താണ് ഉണ്ടാക്കുന്നത്. ആ അതെ,
കവർ ഓഫായി കറക്റ്റായി ഒരു വീഡിയോ കിട്ടി.
ഓക്കെ, ഇത് നമ്മളിവിടെ അഴിച്ചിട്ടായിരുന്നു.
എത്ര
ഇത് ഒരു എണ്ണൂറ് ഗ്രാം, എഴുന്നൂറ് ഗ്രാം, എണ്ണൂറ് ഗ്രാം മാക്സിമം അല്ലേ?
എടാ ഫോൺ താടാ, നിന്റെ ഫോൺ എടുക്കാം.
അടിപൊളി സാധനം, ദേ. നല്ല പേര് വിരിച്ച് നിൽക്കുന്ന അടിപൊളി സാധനം കണ്ട, സൂപ്പർ സാധനം. ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് സഞ്ചിയിലേക്ക് എടുത്തിട്ടേക്കാം. കുഞ്ഞോ, എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? പൊളി സാധനമല്ലേ?
ഉണ്ടാ?
അത് അടുത്തതുണ്ട്,
അടുത്ത സിലോപ്പി
അതുകൊണ്ട് ആ സൗണ്ട് കേട്ടാ മതിടാ.
രണ്ടാമത്തത് കേട്ടോ. നമ്മുടെ അതേ ഹെവി സാധനമാണ് കേട്ടോ, വലുതാണ്.
വലുതാണോ?
ഇപ്പൊ അടിച്ച സെയിം തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. അത് തന്നെ ഇവിടെ തന്നെ ഉണ്ട്, ഹെവി സാധനം തന്നെ. വീണ്ടും നമ്മുടെ സ്ലിംഗ് ഷോട്ടിൽ നെക്സ്റ്റ് കൊമ്പൻ. അത് സൈഡിലാണ് അടികൊണ്ടിരിക്കുന്നത്.
ഓ കിട്ടില്ല സിലോപ്പി കേട്ടാ.
നൈസ്, ഒരു അറുന്നൂറ് ഗ്രാം സൈസ് വരുന്ന അടിപൊളി സാധനം. ഡീപ്പർ ആയിരുന്നു കേട്ടോ. ശരിക്കും പൊങ്ങുന്നില്ല കേട്ടോ. നമ്മൾ ഉച്ച കഴിഞ്ഞുള്ള സമയത്ത് കാരണം മീനിപ്പോ പൊങ്ങുന്നില്ല, താഴത്തൂടിയാ നടക്കണം. അങ്ങനെ കുഴപ്പമില്ല, അത്യാവശ്യം ദേ, നമുക്ക് പല്ലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ സാധനം.
എടാ
മൂന്നില് അടിപൊളി സാധനം, കലക്ക സാധനമല്ലോ കുഞ്ഞാപ്പി, അടിപൊളി. നമുക്ക് ഊരി
എടാ സൗണ്ട് ഇല്ലേ എന്റെ?
ആ ഒരു താഴെ ഇടാം കേട്ടോ നമുക്ക്.
ആ ഉണ്ട് ഉണ്ട്
അപ്പൊ നമുക്ക് ലോക്ക് ഇതിൽ നിന്ന് തന്നെ അഴിച്ചെടുക്കാം.
ഉണ്ടാ.
ഒരെണ്ണമുണ്ട്.
അപ്പൊ അതേ അടുത്ത് കിട്ടി സിലോപ്പി.
എവിടെ അടി കൊണ്ടാക്കണമെന്നറിയില്ല കേട്ടോ, ഒരു പോവാന്നറിയില്ല.
ഉണ്ട് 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 സാധനം ഉണ്ട്.
ഉണ്ട് പയ്യന്
ആ അതൊരു വീഡിയോ ടൈപ്പ്.
ജസ്റ്റ് മിസ്സാട്ടാ. അങ്ങനെ മാറ്റിട്ടോ.
അര കിലോ സൈസാണ് കേട്ടോ, അധികം വലുതല്ല, ഹെവി അല്ല.
അതെ അങ്ങനെ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്.
എന്താ
എനിക്കൊരു നൂല് മീനെ കെട്ടി തരുവോ?
അയ്യോ, അതെ അടിപൊളി ഒരു തിലോപ്പി. ഏകദേശം ഒരു അര കിലോ സൈസാണ് കേട്ടോ. കുഴപ്പമില്ല. ലൈറ്റും കാര്യങ്ങളും എങ്ങനെയുണ്ട്? നമ്മൾ ഈ മരത്തിന്റെ താഴെ നിൽക്കണ കാരണം.
കുഴപ്പമില്ല, ചെറിയൊരു
അവനെങ്ങനെ?
ആ
ആ
ഉണ്ടാ?
നൈസ് നൈസ് നൈസ്. ഒരെണ്ണം ഉണ്ട്, ഒരെണ്ണം
അപ്പൊ അതേ
രണ്ട് സാധനമുണ്ട്.
ഉണ്ട്. നമ്മുടെ അടുത്ത് കേട്ടിട്ടുണ്ട്.
ഒരെണ്ണം കൂടെ അടിച്ചിട്ട് അടിച്ചടിച്ചു.
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസാണ് കേട്ടോ.
വലുതാണോ?
വലുതെന്ന് വെച്ചാൽ അധികം വലുതെന്നല്ല, അര കിലോത്തിന് മേലെ കാണുള്ളൂ. അടിപൊളി.
നാണോ?
ഈ നാടനാ.
നാടനല്ല, നാടനല്ല, നാടനല്ല.
നാടനല്ലേ?
ചിത്രാടന ചിത്രലാടന്റെ തന്നെ ഒരു എന്താ പറയുക, കാളാഞ്ചി മോഡൽ കളർ അല്ലേ?
പെണ്ണ് പെണ്ണ്.
നോക്കിക്കണ്ടേ ശരിക്കും.
കളർ ഓരോ കളറല്ലേ സിലോപ്പിയ?
ആ എല്ലാത്തിനും ഓരോരോ കളർ. ഇത് നോക്കിക്കണ്ടേ, ശരിക്കും പറഞ്ഞിട്ട് കാളാഞ്ചിയുടെ കളറല്ലേ?
ഉം.
എനിക്ക് സീലോപ്പിനെ കെട്ടി തരുവോ?
ഓക്കെ, ഡാട്ട പകുതിക്ക് പകുതിക്ക് നിൽക്കുക. ഇങ്ങനെ കഴിച്ചെടുക്കാം. നമ്മുടെ എയിമർ അതിന്റെ ഉള്ളിലായി പോയി കേട്ടോ.
അതെടുത്തില്ലേ?
അതുണ്ട്
അതുണ്ട്, അല്ല
ഉണ്ട് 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 ഉണ്ട്. നൂലും വലിച്ചിന് പോടും.
വാലയെല്ലാം നന്നോ? വാലയെല്ലാം നന്നോ? അങ്ങോട്ട് ഓടി വരുന്നല്ലേ? അതല്ല,
അത് വന്നിട്ടുണ്ട്. അങ്ങനെ അടുത്തവൻ കയറിയിട്ടുണ്ട്.
ആ ഒരു ഏരിയയില്.
ഇത് നാടനാണ്
ഏ കിട്ടിയ പോലെ തന്നെ
അല്ലേ?
നേരത്തെ കിട്ടിയത്
നാടൻ്റെ ഷേപ്പ് പോലെ ഇരിക്കണം അല്ലേ? ഓക്കെ, അപ്പൊ ഇവനെ നമുക്ക് ഡാട്ട ഊരിയെടുക്കാം. അടിപൊളി. എത്രാമത്തെ ഇപ്പൊ? നാലഞ്ചാ.
എത്ര
ആ ആറാ ഏഴാമത്തെ മീനാണ്ടായി. ഒരു കരിമീനുണ്ട്.
ഓക്കെ, നേരത്തെ വീഡിയോ ഇതിനകത്ത് ആഡ് ചെയ്യേണ്ടതാണ്.
അത് കാണിക്കില്ല.
കറുപ്പ്.
കിഴക്കോട്ട് പോയല്ലേ?
അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം താന്നില്ല.
നടുക്ക് പൊങ്ങി വന്നിട്ടുണ്ട്. എല്ലാം ചെറുതാണ്. ഈ സൈസ് ഇപ്പൊ കിട്ടിയ സൈസ് തന്നെ നല്ല
ഉണ്ടോ?
ഒന്ന് ഒന്നുണ്ട്.
കൊണ്ട് കൊണ്ട് അത് ആ സൗണ്ട് എത്ര അടിക്കും?
നല്ല മുതലൊക്കെ കിട്ടിയിട്ടുണ്ട്.
അമ്പ് മൊത്തം ഉള്ളിൽ കൂടെ പോയി, നല്ല ദൂരം പോയി അമ്പ് കാണാൻ ശരിക്കും. അടുത്തൊരുത്തൻ
അതിന്റെ വയറ് ഒട്ടി
ഇത് തീറ്റിയില്ലാത്ത തീറ്റിയില്ലാതെ
ഇത് ഇച്ചിരി നീളം ടൈപ്പാണല്ലോ, നോക്കി ഇച്ചിരി
തീറ്റിയില്ലാത്ത
തീറ്റിയില്ലാതെ
വീതി. ആ തീറ്റ കുറവായത് കാരണം അതിന്റെ ഷേപ്പ് തന്നെ ഉണ്ട്, നീളമുണ്ട്, വീതിയില്ല.
അടി മാർക്കറ്റ് അങ്കവയിലും അത് ഇവന് കൊടുക്കണേ.
ദേ ഇത് കണ്ട
നീ നിന്നെ പോലെ ഇരിക്കുന്നത്.
കുഞ്ഞു.
ഇവിടെ വളഞ്ഞിരിക്കുന്നു.
അപ്പൊ അതെ ഇവനെ നമുക്ക് അഴിച്ചങ്ങോട്ട് എടുത്തിടാം.
മറ്റവനെന്താ ലാസ്റ്റ് വന്നത്?
ചാടിപ്പോയി.
ഇവിടെ കയറി പോടാ.
ഓക്കെ കുഞ്ഞ
കൊണ്ട് കൊണ്ട്
കൊണ്ട് കൊണ്ട് കൊണ്ട്
ഉണ്ട് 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 ഉണ്ട്.
ആ സൗണ്ട് കേട്ടോ, ടക്ക് ആ സൗണ്ട്.
അണ്ടർ വാട്ടർ ആയിരുന്നു, പക്ഷെ അത് കുത്തൻ ഷൂട്ടായത്, നല്ല ബുള്ളറ്റ് ഷൂട്ടായത് കാരണം ക്ലിയർ ആയിട്ട് കൊണ്ടുപോകാൻ അടിയിൽ.
നല്ല വലുതാണ് തോന്നുന്നല്ലേ?
അതല്ല നേരത്തെ അടിച്ച സെയിം തന്നെ അറുന്നൂറ് ഗ്രാം.
ഏറ്റവും വലിയ രണ്ടാമത് കിട്ടിയത്.
ഏറ്റവും കൂടുതൽ രണ്ടാമത് കിട്ടിയത് അത് ഇത് അറുന്നൂറ് ഗ്രാം എഴുന്നൂറ് ഗ്രാം കാണും കേട്ടോ. സൈസാണ് ഇച്ചിരി നല്ല തടിയുണ്ട് സാധനത്തിന്. ഇത് കണ്ടില്ലേ, നല്ല സൈസുണ്ട്. നമുക്ക് അഴിച്ചെടുക്കാം.
സിലോപ്പിന്റെ അന്തകൻ അങ്ങനെ
ലിങ്ക് ഷോ ഉണ്ട് ഉണ്ട് ഉണ്ട്
ഉണ്ടോ?
കൊണ്ട് ആ സൗണ്ട് കേട്ടില്ല.
ഉണ്ട്.
അവന്റെ ദൂരത്ത് നിന്ന് അടിച്ചു പിടിച്ചിട്ടുണ്ട്.
ആ നല്ല ഓട്ടമുണ്ട്. ബാക്കിയുള്ളതൊക്കെ അങ്ങോട്ട് ഓടിക്കണം. നേരെ ഉണ്ടായിരുന്നു ഇവന്മാരുടെ കൂട്ടത്തിൽ.
ഞാൻ അധികം ബലം കൊടുക്കും, ഓളും കൊടുത്തിട്ട് ഇവന്മാര് കൊടുക്കണത്.
ആ അടിപൊളി. ഇത് ഗെറ്റ് ഷൂട്ടാണ് കേട്ടോ. ചെകള ചെകള അടിപൊളി സാധനം.
കലക്കമുണ്ടല്ലോ.
ഓ എല്ലാം നല്ല കാളാഞ്ചിനെ പോലെ തന്നെ ഇരിക്കണം കേട്ടോ.
പെണ്ണ് മുത്താളം പിടിക്കുന്നത്.
അടിപൊളി. കുഞ്ഞുണ്ണി ഇതിന് മതിയാ? ഏ
ഞാൻ പോയി നൂലെടുത്തിട്ടോ കെട്ടി കൊടുക്കാം.
ഒരു ഇറുക്കിൽ കൊടുത്താൽ മതിയുള്ളൂ.
ഒരു നൂലെടുത്ത് വായിക്കൊളത്തിട്ട് അതിന് വെള്ളത്തിട്ട് കളിക്കാം. ഇച്ചിരി നീളത്തിൽ ഒരു കോലിൻ്റെ അറ്റത്ത് കെട്ടി കൊടുത്താൽ മതി കുഞ്ഞിന് കളിക്കാൻ അല്ലേ? കളി കഴിയുമ്പോ നമുക്ക് കൊണ്ടുപോവാം.
ഒക്കെയാണ് ഒരു സിലോപ്പി
ഏ
അവന് സന്തോഷം. ഇവന് വടിയൊക്കെ നേരെ സെറ്റ് ചെയ്ത് വെച്ചേക്കണ ആള് തല്ലുള്ളി
അതൊടിഞ്ഞു പോവും. അത് ഇത് വന്നിട്ടുണ്ട് കേട്ടോ അവിടെ.
സിലോപ്പി കളിക്കാൻ
അടിച്ചു.
അടിച്ചോ.
അവൻ തിരിയട്ടെ തിരിയട്ടെ. അവൻ ഇങ്ങോട്ട് നോക്കി നിൽക്കണേ. ആ shot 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 good shot good shot.
ഉണ്ടോ? ഉണ്ടേ, ഒരു മീൻ കൂടെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ
എൻ്റെ അമ്മ നല്ല ഫൈറ്റ്. ചെറിയ സാധനമൊന്നും അല്ല കേട്ടോ, വലുതൊന്നും അല്ല അധികം, എന്നാലും കുഴപ്പമില്ല, നല്ല ഫൈറ്റ് ഉണ്ട്.
നല്ലതാ.
പൊട്ടിപ്പോകരുത്.
ഉണ്ടോ?
മുന്നി ഷോട്ടാണ്, മുന്നി ഷോട്ട്. ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എന്ന് പറയില്ല എന്ന പോലെ കൊടുത്തത്.
ഒരെണ്ണം കൂടെ കിട്ടി.
ഇത് കണ്ടോ നോക്കി, സൈഡ് ഇങ്ങോട്ട് നോക്കിയാ നിന്നേച്ചതാണ്. ചരിഞ്ഞപ്പോ അടിച്ച അടിച്ചപ്പോ ചരിഞ്ഞാന്ന് തോന്നണം കേട്ടോ. ഇവിടെ ഇങ്ങനെ കയറിയായിരുന്നു. അടിപൊളി. അപ്പൊ കുഴപ്പമില്ല, ഇവനെ നമുക്ക് അഴിച്ചെടുക്കാം.
മൂന്നാല് കിലോ ആയിരുന്നു. ഒരു minute.
Oh clear shoot, clear shoot, nice സാധനം, നൈസ് സാധനം, അടിപൊളി സാധനം കേട്ടോ.
അപ്പം ദേ ഒരെണ്ണം കൂടെ അടിച്ചെടുത്തിട്ടുണ്ട്.
ഇത് ഇത് കിട്ടില്ല സാധനം.
വലുതാണോ?
ഉം ശരി, അത്യാവശ്യം കുഴപ്പമില്ല. ഒരു അറുന്നൂറ് എഴുന്നൂറ് ഗ്രാം കാണുമെന്ന് എനിക്ക് തോന്നുന്നു.
അതെ, ഒരെണ്ണം കൂടെ അടിച്ചെടുത്തിട്ടുണ്ട്.
കളറ് കണ്ടിട്ട് എനിക്ക് ആ വേണ്ട, അത്യാവശ്യം സൈസ് സാധനമല്ലേ വേണ്ട. അതിൽ വരുന്നത് മാത്രം ശരിക്കും അവിടെ ക്ലിയർ ആയില്ല, അതിന് മൊത്തത്തിലൊന്നും ക്ലിയർ ആയില്ല എന്ന്. പക്ഷേ അതെ വേണ്ട, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനമല്ലേ? നോക്കി, പടക്കം സാധനമല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തെന്നല്ല പറയണ്ട ശരിക്കും പടക്കം സാധനം.
ആ മുട്ട സാധനം
ഇത് കണ്ട, ഇത് വയറൊക്കെ നോക്കിയാൽ തീറ്റ നല്ല വണ്ട വയറൊക്കെ നല്ല കിടുക്കനായിട്ടിരിക്കുന്ന ആള്. ഒരു എണ്ണൂറ് ഗ്രാം കാണും സൈസ്. ഇപ്പൊ തന്നെ നമ്മൾ നല്ല അത്യാവശ്യം. അപ്പൊ ഇതിനെ നമുക്ക് ഊരി ഇവിടെ എടുത്തിടാട്ടാ. ഏകദേശം നമുക്കിപ്പോ ഒരു നാലഞ്ച് കിലോ തിലോപ്പി ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
ആയിക്കോണം.
ആയിക്കാണത് ഇത് കണ്ട, കയ്യിൽ പിടിച്ചിട്ട് പോലും ഇരിക്കണല്ലോ, അതേ സൈസാണ് സാധനം.
നല്ല വലുതാ കേട്ടാ, ഒന്നും പറയില്ലത്.
കുഴപ്പമില്ല, അതിനടിക്കാം. അവിടെ തന്നെ ഇപ്പുണ്ട്, താഴെ തന്നെ ഇപ്പുണ്ട്.
ഉണ്ടോ?
ഉണ്ട്.
തലക്കെട്ട് കൊള്ളണ സൗണ്ടാണ് കേട്ടത്. ഊരി പോയെന്നറിയില്ല.
എന്തെങ്കിലും ഉണ്ടോന്ന് അറിയാം.
ആ അത് പോയി.
പോയാ
ആ ഓടി വന്നാണ് മീൻ. ഇത് കണ്ട, അത്ര നേരം മീൻ ഉണ്ടായിട്ട് അറിഞ്ഞില്ല കേട്ടോ.
സിലോപ്പിയ
ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞത് കാരണം
നല്ല വലുത്.
ആ കട്ടായി മീനില്ലെന്നോർത്ത് കട്ട് ചെയ്തപ്പോ
എന്റെ പൊന്നെ,
ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞ്.
ഞാൻ പറഞ്ഞില്ലേ മീൻ നമ്മുടെ നേരെ തന്നെ ഓടി വന്ന കാരണം അറിയാഞ്ഞത്.
ഇതാ ഞാൻ ചെറുതെന്ന് പറഞ്ഞ.
നീ നമ്മുടെ ഏരിയ ഓടി വന്ന ചെറുതൊന്നുമില്ല.
ഏ
ഈ തലക്കെട്ട് ഈ ഇവിടെക്കെട്ട് അടികൊണ്ട ഹെഡിന് അടികൊണ്ട സൗണ്ട് ശബ്ദം നമുക്ക് കേൾക്കായിരുന്നു.
സംഭവം വേറെ വേറെ നോക്കിയാ എന്നാ അടിച്ചത് മി- മിക്കതിൻ്റെ ഡാർട്ട് കേൾക്കണ ഈ ഒരു ഇതില്
ഏ ഹെഡ് ആ ഹെഡ് കാണും മിക്കവാറും ഇമാര്
എല്ലാത്തിന്റെ ആ ചെറിയ ഇതിലേ കയറി ഇതായിരുന്നു.
ലോങ് ആയിരുന്നല്ലോ, പോരാ നല്ല ലോങ് ആയിരുന്നു ആ അടിച്ചത്.
ഉം, സഞ്ചിയിലൊക്കെ ഉണ്ട്.
ഞാടാ
ആ നൈസ്. ഉണ്ട് ഉണ്ട്. വാള, വാളേനെ ഒരെണ്ണത്തിന് അടിച്ചു പിടിച്ചിട്ടുണ്ട്.
വാളേനെ അങ്ങനെ
ഹെവി സാധനം വാള.
എന്റെ പൊന്നെ, ഇത്
വാള വലിയ ഹെവി ഒന്നുമല്ല, എന്നാലും കുഴപ്പമില്ല. അതെ ആസാം വാള. ടൺ ടൺ ടൺ. നൈസ് മോനെ, പൊളി പൊളി പൊളി, അടിപൊളി.
വാളേനെ പിടിച്ചങ്ങനെ
രണ്ടുമൂന്ന് ഫോട്ടോയും കൂടെ കൊടുത്തേക്ക്. നമ്മുടെ വാള, വാളക്കുട്ടനെ സ്ലിംഗ് ഷോട്ടിൽ തിളച്ചപ്പോൾ കരക്കൻ എങ്ങനെയുണ്ട്?
അടിപൊളി.
അവന്മാർക്ക് മീൻ കിട്ടിയെന്ന് തോന്നി.
അപ്പൊ അതായത് നമുക്ക് ഇവനെ ഡാറ്റ അഴിച്ച് ഇങ്ങനെ താഴത്തേക്ക് എടുത്തരാം. കുഞ്ഞാ, വേറെ നമ്മുടെ ഒരു വെറൈറ്റി മീനാടാ.
എടാ
ഇതെന്ത് മീനാടാ കുഞ്ഞാ?
എടാ മീനെന്തിടാ?
വാള, കൂരി വാള.
കൂരുവാള. ആ നൈസ്. ഊരിട്ടിട്ടുണ്ട് ഇതിനിവിടെ. അടിപൊളി.
ചത്തുപോയോ?
അങ്ങനെ അടികൊണ്ടപ്പോ തന്നെ അതിന്റെ കൂരുവാള, ആറ്റുവാളയല്ല കൂരുവാള.
ഇത് കൂരു കൂരുവളാണോ?
ഏ ആ അങ്ങോട്ട് അതുമെല്ലാം വല്ലതും പറഞ്ഞ വളത്തോളത്തിന് പിടിക്കാന്ന് പറയും.
ഉണ്ടോ? ഏ ചേർമീൻ അടിച്ചങ്ങനെ ഇറങ്ങേണ്ടി വരും ചിലപ്പോ.
വാ ചേർമി ചേർമി ചേർമീൻ അടിച്ചിട്ടുണ്ട്. കിടങ്കറിനകത്ത് കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇറങ്ങ ഇറങ്ങ എന്നാ വരുവോ വരുവോ, പതിയെ പതിയെ പതിയെ.
പതിയെ പിടിച്ച പതിയെ പിടിച്ച പതിയെ പിടിച്ച പതിയെ പിടിച്ച പതിയെ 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 പതിയെ. സാധനം അതിനകത്തുനിന്ന് നേരെ ഇങ്ങോട്ട് തലയുമ്പോഴേക്ക് വരികയായിരുന്നു.
വേണ്ട.
അടിപൊളി ചേർമീൻ പറഞ്ഞാൽ നോക്ക് മറ്റു മറ്റു ചേർമീൻ.
അങ്ങനെ ചേർമീൻ അടിച്ചത് ആദ്യ സംഭവം. പൊക്കട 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 പൊക്കിക്കോ.
പൊക്കിക്ക് പൊക്കിക്ക് പതുക്കെ പൊക്കി പതുക്കെ. വാ സാധനം മോനെ പൊളി
എന്റെ പൊന്നെ പൊളി ഐറ്റം.
കിട്ടില്ല.
C M fishing അങ്ങനെ സ്ലിംഗ് ഷോട്ട് ചേർമീൻ.
ഇതേ ഇത് കണ്ട സാധന പായലിനകത്തുനിന്ന് നേരെ പൊങ്ങി വന്ന സമയമായിരുന്നു കേട്ടാ.
എന്റെ പൊന്നെ ഒന്നും പറയാനില്ല കേട്ടാ.
കിടുക്കൻ ഷൂട്ടായിരുന്നു. ഇതേ
സ്ലിംഗ് ഷോട്ട് ഞാൻ ആദ്യമായിട്ടാണ് ചേർമീൻ പിടിക്കുന്നത്.
ഇത് എത്ര കിലോ കാണൂടാ?
ഇതൊരു രണ്ട് കിലോ അടുത്താണ്.
രണ്ട് കിലോ ഉണ്ട്.
എന്താ നോക്കിയേ, നല്ല അടിപൊളി ചേർമീൻ നമ്മൾ സ്ലിംഗ് ഷോട്ടിൽ അടിച്ച് കയറ്റിയാക്കിയ. കുഞ്ഞു കുഞ്ഞു ഒന്നും പറയാതെ ഇന്ന് കളഞ്ഞ എന്താണ് ഇതിനെ കണ്ടിട്ട് കണ്ടാ കലക്കം സാധനമായിരുന്നു.
ഒന്നും പറയാനില്ല.
നമ്മള് തിലോപ്പിനെ അടിച്ചിട്ട് നമ്മൾ അവിടെ തന്നെ കണ്ടിന്യൂസ് ഷൂട്ട് ചെയ്തോണ്ടിരിക്കുന്ന സമയത്താണ് ഇവൻ വന്നത്.
എടാ എന്റെ വീഡിയോ ഇല്ലടാ ചേർമീൻ്റെ.
കണ്ടാ
നീ പോസ് ചെയ്ത വെച്ചത്.
ആണാ?
ആ വീഡിയോ ഓണാക്കി.
അപ്പൊ അതേ ചേർമീൻ അടിച്ചിട്ടുണ്ട് സ്ലിംഗ് ഷോട്ടിൽ.
അടിപൊളി.
നമുക്ക് അടിക്കുന്ന വീഡിയോ കിട്ടിയില്ല. അത് തലേ കയറിയതേ.
ആ നൈസ് ഹെഡ് ഷൂട്ടാണ് കേട്ടാ. ശരിക്കും പറഞ്ഞാൽ പായലിനകത്ത് നിന്ന് നീരെടുക്കാൻ പൊങ്ങി കഴിഞ്ഞാൽ സമയം നോക്കി നിന്നതാ. നമ്മള് തിലോപ്പിനെ നോക്കി നിൽക്കുന്ന സമയത്താണ് സാധനത്തിനെ കണ്ടത്. പക്ഷെ ഒട്ടും പ്രതീക്ഷയില്ല എന്നല്ലേ.
ഇപ്പൊ നേരത്തെ പോലെ അല്ലേ ഇപ്പൊ ഇത്?
ആ ഇത് ഹെഡ് ഷൂട്ട് ഇത് എങ്ങനെ ഊരുമെന്നാവോ ഇനി.
അതാ തള്ളി അകത്തോട്ട് കേട്ടോ.
ഇതുണ്ടോ വീഡിയോ ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കളിച്ചു കയറ്റുന്ന അതൊന്നും എനിക്ക് അയച്ചു തരുമോ അടിക്കുന്ന?
ഓക്കെ, അപ്പൊ ഇവനെ ലോക്ക് റിമൂവ് ചെയ്യാം കേട്ടാ.
ആ,
ഓക്കെ, അപ്പൊ ഗൈസ് ഇതേ നമുക്ക് സ്ലിംഗ് ഷോട്ടിൽ അടിച്ച അടിപൊളി ഒരു സ്നേക്ക് ഹെഡ് ആണ് കേട്ടാ.
ചേർമീൻ
നമ്മ തിലോപ്പി അടിച്ചത് നമ്മുടെ സഞ്ചിക്കകത്ത് ഇവിടെ ഇത് ഇവിടെ സഞ്ചിക്കകത്ത് വെച്ചിട്ടുണ്ട്.
സഞ്ജയ് മാറ്റി വെച്ചിട്ടുണ്ട്.
ആ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടാ.
എന്താണ്ടാ
അപ്പൊ ദേ ഏഹ് അപ്പൊ ദേ ഈ ഹാൻഡിലാണ് താഴെ തിലോപ്പി നമ്മുടെ ഒരു സഞ്ചി നിറച്ച് തിലോപ്പി ഉണ്ട്.
ഇങ്ങനെ പിടിക്കാനുണ്ടോ?
അപ്പൊ ദേ ഒരു ചേർമീനെ സ്ലിംഗ് ഷോട്ടിലും കയറ്റിയിട്ടുണ്ട് നമ്മൾ അടിച്ച്. അപ്പൊ ദേ നമ്മൾ ഈ സ്ഥലത്ത് നിന്ന് തന്നെയാണ് തിലോപ്പി എല്ലാ തിലോപ്പിനെ ഈ ഒരു സ്ഥലത്ത് തന്നെ അടിച്ചത്. പിന്നെ നമുക്കൊരു ചെറിയൊരു കുരുവാള അത് നീരെടുക്കാൻ വേണ്ടിട്ട് അമ്മ അറിയാൻ വന്ന സമയത്ത് എന്തോ തക്കത്തിലടിച്ച അത് മിന്നായും ഷൂട്ടും കൂടിയായിരുന്നു. ഷൂട്ട് ചെയ്തപ്പോ ശരിക്കും പറഞ്ഞാൽ ആ ഷൂട്ട് പെട്ടെന്നുള്ളൊരു ഷൂട്ടായി പോയി. അത് മുക്താറിന്റെ കറക്റ്റായിട്ട് ആ വീഡിയോ നേരത്തെ തൊട്ട് കണ്ടിന്യൂ വീഡിയോ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടി. നമ്മൾക്ക് നമ്മുടെ ക്യാമറ ഓൺ ആക്കാനും ഷൂട്ടും കുറെ ടൈമിനായിരുന്നു, പെട്ടെന്നായിരുന്നു. അത് കാരണം വീഡിയോയിൽ ആ ഷൂട്ട് പെട്ടെന്നായിരുന്നേ. അപ്പൊ ദേ ഇപ്പൊ കിട്ടിയേക്കുന്ന നല്ല അടിപ്പം സാധനം അടിപ്പും ഒരു മീനുണ്ട്. പിന്നെ അതെ നമുക്ക് കിട്ടിയേക്കണ മീനെല്ലാം ഒന്ന് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഒരു നല്ല സ്ഥലത്തേക്ക് മാറിയതിന് ശേഷം നമുക്ക് അതെല്ലാം താഴെ ഇട്ടിട്ട് നമുക്ക് കിട്ടിയ തിലോപ്പിനെ എല്ലാത്തിനും കാണിച്ചു തരാം.
ആരും പറഞ്ഞു വിശ്വസിക്കത്തില്ല പുള്ളി.
കണ്ടാ കയ്യന്റെ ഇവിടം വരെ ഉണ്ട് കുഞ്ഞുന്റെ കയ്യന്റെ.
കയ്യും
നോക്കി സാധനം നോക്കി കണ്ടാ കുഞ്ഞുന്റെ ഹൈറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല അല്ല കുഞ്ഞാ എത്ര കിലോ കാണും പിടിച്ചു നോക്കി?
ആയി അമ്പത് ഗ്രാം കാണും.
അമ്പത് ഗ്രാമാ? അമ്പത് കറക്റ്റായിട്ട് പറഞ്ഞല്ലേ. അപ്പൊ നോക്കി നമുക്ക് അതിനെ കൂടെ ആയിട്ട് വൈൻഡപ്പ് ചെയ്യാം.
അപ്പൊ ഗൈസ് ദേ നമ്മുടെ ഫിഷിങ് കഴിഞ്ഞപ്പോ നമുക്ക് കിട്ടിയിരിക്കുന്ന മീനുകളാണ് ഈ കാണുന്നത്. നല്ല എന്തായാലും പടക്കം ഫിഷിംഗ് ആയിരുന്നു. കാരണം ദേ എത്ര തിലോപ്പി കിട്ടണമെന്ന് നോക്കിയാൽ നല്ല ഹെവി സൈസ്. ഇതൊക്കെ നോക്കി നല്ല അന്യായ ഹെവി തിലോപ്പി കിടക്കണേ, നല്ല അടിപൊളി. അതുപോലെ തന്നെ ദേ ഇതിനകത്തൊരു വാളനെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. നമുക്കിത് കുറച്ച് നാൾക്ക് ശേഷം പിന്നെ കിട്ടുന്ന ഒരു സാധനം ഒരു കൂര് വാള കണ്ട, ചത്തിട്ടില്ല കേട്ടോ, അവൻ ഇപ്പൊ അടിച്ച് കയറ്റിയതുള്ളൂ. അതുപോലെ തന്നെ ദേ ലാസ്റ്റ് കിട്ടിയ ഐറ്റമാണ് ദേ ഈ സാധനം നമുക്ക് ഏറ്റവും ലാസ്റ്റ്. നമ്മൾ ആ സെയിം സ്പോട്ടിൽ തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് അവിടെ തന്നെ നിൽക്കുന്ന സമയത്താണ് ഇവൻ വന്ന ലാസ്റ്റ് ലാസ്റ്റ് കിട്ടിയ ചേർമീനെ. അപ്പൊ ഇത്ര തിലോപ്പിയും ഇത്രം തിലോപ്പിയും അതുപോലെ വാ ചേർമീനും ഒരു വാള്, അതാണ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടിട്ട് എന്തായാലും നിങ്ങൾ അഭിപ്രായം പറയുക. അടിപൊളിയാണെങ്കിൽ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ ശരിക്കും. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക നിങ്ങൾ. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഇതേപോലെയുള്ള നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരും. പിന്നെ നമ്മൾ ക്രോസ് ബോ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം ക്രോസ് ബോയുടെ ഫിഷിംഗ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി ക്രോസ് ബോയിലൊന്ന് എയിമും കാര്യങ്ങളും പഠിച്ചിട്ട് നമുക്ക് ക്രോസ് ബോ ഒക്കെ വെച്ചിട്ട് നല്ല നല്ല വീഡിയോ നമ്മൾ ഇനി അടുത്ത ദിവസം ചെയ്യുന്നുണ്ട്. അപ്പൊ okay, thank you for watching, bye bye. ഇങ്ങനെയല്ല, ഇങ്ങനെ ഇത് അൺലൈക്കാണ്, ഇങ്ങനെ ലൈക്ക് ലൈക്ക് കൊടുക്കണം, ഇങ്ങനെ കാണിക്കണം.
ഒരു ഒരു വീഡിയോ അതെ, ഒരു വീഡിയോ ലാസ്റ്റ് ഇതേ വരണ.
Okay, like like.
അവൻ പോവാ. അവിടെ തെളിഞ്ഞു കിടക്കുവാ പറഞ്ഞേ.
നേരത്തെ മോട്ടോർ വേറെ.
എവിടേക്ക്?